ഇന്നലെയാണ് ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഇൻഡിഗിൽ വിമാന ദുരന്തം സംഭവിക്കുന്നത്. ടേക്ക് ഓഫിനു പിന്നാലെ താഴേക്ക് പതിച്ച എയർ ഇന്ത്യയുടെ വിമാനം കത്തിയമരുകയായിരുന്നു. ഒരു മലയാളിയടക്കം അതിലുണ്ടായിരുന്നവരെല്ലാം തന്നെ മരിച്ചു. ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഇപ്പോൾ എയർ ഇന്ത്യക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സീരിയൽ നടി shemimartin. വിമാനാപകടമുണ്ടാകാൻ കാരണമായി പുറത്തുവരുന്ന വാർത്തകളൊന്നും തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ലെന്ന് ഷെമി പറഞ്ഞു. ഒരു എയർ ഹോസ്റ്റസായി ജോലി ചെയ്തിരുന്ന ആളെന്ന നിലയിൽ പറയട്ടെ, ഓരോ എയർക്രാഫ്റ്റും ഓരോ ലാൻഡിങ്ങിനും ടേക്ക് ഓഫിനും ശേഷം ഒരു അപകടമുണ്ടാകാതിരിക്കാൻ വേണ്ടി അവിടെ കടന്നുപോകുന്നത് വളരെയധികം ചെക്കിങ്ങും ഒരുപാട് പ്രൊസീജിയേഴ്സും ഉണ്ട്. കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന എയർക്രാഫ്റ്റ്, അതിന് ബാംഗ്ലൂരും ഹൈദരാബാദും ഹോൾട്ടുണ്ടെങ്കിലും മുപ്പത് മിനിറ്റ് താഴെ മാത്രം സമയമെടുത്തെത്തിയ ബാംഗ്ലൂർ വെച്ചും ഹൈദരാബാദിൽ വെച്ചും അകത്തും പുറത്തും ഒരുപാട് ചെക്കിങ്ങിന് ശേഷമാണ് വീണ്ടും അതേ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എനിക്ക് മനസ്സിലാകുന്നില്ല, ടേക്ക് ഓഫിന് ശേഷം നിമിഷങ്ങൾക്ക് ശേഷം ക്രാഷാകാൻ പോകുന്ന എയർക്രാഫ്റ്റ് അതിന്റെ ഒരു അപകട സൂചന പോലും ഇതിനു മുൻപ് കാണിച്ചില്ലേ എന്ന് എന്റെ മനസ്സിൽ കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന ചോദ്യമാണെന്നും താരം തന്റെ ഇൻസ്റ്റാ വീഡിയോയിലൂടെ പറഞ്ഞു. ഈ സമയം ഇൻവെസ്റ്റിഗേഷനൊക്കെ നടക്കുന്ന സമയമാണ്, അതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ എയർ ഇന്ത്യ ബാൻ ചെയ്യണം എന്നൊരു മോശം വൈബാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപുണ്ടായ അപകടങ്ങളിൽ നിന്നും മറ്റു ഒരുപാട് എയർലൈൻസിൽ ജോലി ചെയ്തിരുന്ന ആളായതുകൊണ്ടും സേഫ്റ്റിക്ക് ഒരു ഇമ്പോർട്ടൻസും കൊടുക്കാതെ അല്ലെങ്കിൽ സേഫ്റ്റി എങ്ങനെ കൃത്യമായി ഹാൻഡിൽ ചെയ്യണമെന്നറിയാത്ത രീതിയിലാണ് എയർ ഇന്ത്യ ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഷെമി പറയുന്നു. No power, unable to lift, mayday mayday എന്നായിരുന്നു പൈലറ്റിന്റെ ലാസ്റ്റ് വേർഡ്സ്. എയർ ഇന്ത്യക്കെതിരെ മുൻ ജീവനക്കാരനും രംഗത്ത് വന്നിട്ടുണ്ട്. യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ കമന്റായാണ് ഇക്കാര്യം അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാനൊരു മുൻ എയർ ഇന്ത്യ ജീവനക്കാരനാണ്. ഞാൻ പതിവായി പറക്കുന്ന ഒരു വിമാനമായിരുന്നു ഇത്. വർഷങ്ങളായി ഈ വിമാനത്തിന് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജീവനക്കാർ, പൈലറ്റുമാർ, എഞ്ചിനീയർമാർ, അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ലോഗ് ബുക്കിൽ ഇതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുമുണ്ട്. എന്നാൽ കമ്പനിയുടെ ഏറ്റവും വിലയേറിയ ഗാറ്റ്വിക് മേഖലയ്ക്കായി ഒരു ഡ്രീം ലൈനർ പോലും ഉണ്ടായിരുന്നില്ല. ഈ വിമാനത്തിന്റെ എഞ്ചിൻ മുൻപും തകരാറിലായിട്ടുണ്ട്. അന്ന് ഭാഗ്യം കൊണ്ടാണ് ജീവൻ തിരികെ കിട്ടിയത്. മുപ്പത് മിനിറ്റ് പറന്നുയർന്ന ശേഷം തിരികെ അപകടകരമായ ലാൻഡ് ചെയ്യുകയായിരുന്നു. ഇവിടെ കമ്പനിയുടെ മാത്രം തെറ്റാണ്. എന്നാൽ കമ്പനിയുടെ തെറ്റിനെക്കുറിച്ചൊരു പൊതു ചാനലിൽ സംസാരിക്കാൻ ഒരു ജീവനക്കാരനെയും അനുവദിക്കില്ല. മറിച്ച് ജീവനക്കാരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഉത്തരവാദിത്വം ഏറ്റെടുക്കാതിരിക്കാനാണ് കമ്പനിയുടെ ലക്ഷ്യമെന്നും അയാൾ പറയുന്നുണ്ട്. പതിനെട്ടാം വയസ്സിൽ പഠിച്ചിറങ്ങിയ ഉടൻ ഇൻഡിഗോയിൽ എയർ ഹോസ്റ്റസായി ഷെമിക്ക് ജോലി കിട്ടിയിരുന്നു.
നല്ല ജോലിയും ശമ്പളവും. നാലു വർഷമായപ്പോഴേക്കും അത് മടുത്തു തുടങ്ങി. പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ലാതെയാണ് രാജിവെച്ചത്. ഇനി എന്തു ചെയ്യുമെന്നൊരു ധാരണയുമില്ലാതെ ഇരുന്നപ്പോൾ അക്കാലത്താണ് മഴവിൽ മനോരമ ചാനൽ ആരംഭിക്കുന്നത്. അവതാരകർക്കും അഭിനേതാക്കൾക്കും നിരവധി അവസരങ്ങൾ അന്നുണ്ടായിരുന്നു. അങ്ങനെ ചാനലിലേക്ക് ഷെമിയും ഒരു ബയോഡേറ്റ അയക്കുകയായിരുന്നു. ബയോഡേറ്റ സ്വീകരിക്കപ്പെട്ടതോടെ മഴവിൽ മനോരമയിൽ ജോലി കിട്ടി. തനി നാടൻ എന്നൊരു പരിപാടിയുടെ അവതാരകയായി അരങ്ങേറി. ആ പരിപാടി ഹിറ്റായതോടെ ഷെമി ശ്രദ്ധിക്കപ്പെട്ടു. അതാണ് വൃന്ദാവനം എന്ന പരമ്പരയിലേക്കുള്ള വഴി തുറന്നത്. പിന്നീട് നിരവധി സീരിയലുകളിലും ഷെമി അഭിനയിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.